ഇല്ല, അങ്ങനെയില്ല. അതിന് നോർമൽ ഒരു ലീഗൽ പ്രൊസീജിയർ ഉണ്ടല്ലോ. If at all അങ്ങനെ ഭൂമി ഉണ്ടെങ്കിൽ അതിന് നിയമപരമായിട്ടുള്ള നടപടികൾ വന്നാൽ ഞാൻ അതിനോട് സഹകരിക്കും, ഞാനത് പരിശോധിക്കും. Whatever legal rights we have, നിയമപരമായിട്ട് നമുക്കുള്ള അവകാശങ്ങളെ നമ്മൾ ഇത് ചെയ്യേണ്ട കാര്യമില്ല, അത് അക്സെപ്റ്റ് ചെയ്യും. അല്ലാതെ അത് കഴിഞ്ഞിട്ട് ഭൂമി ഉണ്ടെന്ന് വന്നാൽ definitely we will leave it to the government, no doubt. ഞാൻ ഞാൻ പറഞ്ഞില്ല, ഞാൻ വാങ്ങിയ സ്ഥലം ഒരു ഏക്കർ ഇരുപത്തിമൂന്ന് സെന്റ് സ്ഥലമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഇരുപത്തിമൂന്ന് സെന്റ് സ്ഥലമാണ് ഞാൻ വാങ്ങിയത്. അതിനപ്പുറത്തേക്ക് ഞാൻ ആ സ്ഥലം, ഞാൻ ഇപ്പോഴും പറയും, ഇന്നത്തെ ഈ ദിവസം ഈ സമയം വരെ ഞാൻ ആ സ്ഥലം അളന്ന് നോക്കിയിട്ടില്ല. ഞാൻ പേഴ്സണലി ആ അതിൻ്റെ അകത്ത് അളവ് കൂടുതലുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിച്ച് എനിക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. ഞാൻ ആ സാഹചര്യം പറഞ്ഞല്ലോ. ഞാൻ അന്നത്തെ ആ ദിവസമൊന്നും രജിസ്ട്രേഷൻ നടത്താൻ ഉദ്ദേശിച്ചിരുന്ന സ്ഥലമല്ല അത്. ആ സ്ഥലം എന്തെങ്കിലും സമാധാനമായിട്ട് ചെയ്യാനിരിക്കുമ്പോഴാണ് പെട്ടെന്ന് സ്ഥാനാർത്ഥിയായത്. സ്ഥാനാർത്ഥി ഡിക്ലറേഷൻ കൊടുക്കുന്നതിന് മുമ്പ് ഈ സ്ഥലത്തിന്റെ രജിസ്ട്രേഷൻ നടത്തി അതുകൂടി കാണിക്കണമെന്നുണ്ടായിരുന്നുകൊണ്ട് ഓവർ നൈറ്റ് ഇൻസ്ട്രക്ട് ചെയ്തിട്ടാണ് ആ രജിസ്ട്രേഷൻ അന്ന് നടന്നത്. ആ സമയത്ത് പിന്നെ അളക്കാൻ പോയില്ല. പിന്നെ സ്ഥാനാർത്ഥിയാണ്, നമ്മൾ വോട്ട് പിടിക്കാൻ പോകുക, അത് സ്ഥലം അളക്കാൻ പോകും. സ്വാഭാവികമായിട്ടും ആ ഒരു പശ്ചാത്തലത്തിലാണ്. മാത്രമല്ല, രണ്ടാമതൊരു കാര്യം, എനിക്ക് സ്ഥലം തന്നത് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ്. അവരുടെ ഒരു കുടുംബ പശ്ചാത്തലവും അവരുടെ ഒരു ഒരു ചരിത്രവും പാരമ്പര്യവും ഒക്കെ എനിക്കറിയാം. എനിക്ക് നൂറ് ശതമാനം വിശ്വാസമാണ് ആ ഇത്ര സ്ഥലമുണ്ട് എന്ന് പറഞ്ഞു തന്നാൽ അതിൽ ഒരു സെന്റോ രണ്ട് സെന്റോ കൂടുമല്ലാതെ കുറയത്തില്ല എന്നുള്ള ഉത്തമ ബോധ്യവും വിശ്വാസവും എനിക്ക് ആ കാര്യത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് അളക്കേണ്ടത് ഒരു അനിവാര്യതയായിട്ട് എനിക്ക് തോന്നിയില്ല. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പം നമ്മളിപ്പോൾ ഒരു സ്ഥലം, നമ്മളാ സ്ഥലത്തിന് അതിർത്തി തർക്കം ഉണ്ടെങ്കിൽ അതിരുകാരൻ തർക്കം പറയൂലോ?
അല്ല, ഭാവിയിൽ ഉണ്ടാകാൻ
അല്ല, ഭാവിയിലുണ്ടെങ്കിൽ അന്നേരമല്ലേ നമ്മൾ പറയുന്നത്. ഞാൻ പറയുന്ന ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന തർക്കം എന്ന് പറഞ്ഞു അതിന് ഇതുവരെ ഇന്നുവരെ ഇന്നുവരെ അവിടെ അവിടെ അതിർത്തി പങ്കിടുന്ന ഒരാൾ പോലും ഞങ്ങളോട് ഇങ്ങനെയൊരു കാര്യം ഇന്നുവരെ പറഞ്ഞിട്ടില്ല. ഞാൻ ആ സ്ഥലം
അതിന്റെ അതിർത്തിയെ കുറിച്ച് അറിവില്ലാത്ത ഒരു സ്ഥലമാണ് നമ്മൾ പോയി മേടിക്കാൻ പോകുന്നത്.
അതിർത്തിയെക്കുറിച്ച് അറിവില്ല എന്ന് ഞാൻ പറഞ്ഞില്ല. അതിർത്തി അതിരടയാളം വളരെ കൃത്യമായിട്ട് കിടക്കുന്നത് കണ്ടില്ലേ? തേയില എന്ന് പറയുന്ന ആ ആ പ്രോപ്പർട്ടിക്ക് നാച്ചുറൽ ബൗണ്ടറിയാണ്. നാച്ചുറൽ ബൗണ്ടറി അതാണ് ആ പ്രോപ്പർട്ടിക്കുള്ളത്. നാച്ചുറൽ ബൗണ്ടറി ആർക്കും കണ്ടാൽ ബോധ്യപ്പെടും. നിങ്ങളിന്ന് കണ്ട് ബോധ്യപ്പെട്ടില്ലേ? ഞാൻ നിങ്ങളെ കാണിച്ച് നിങ്ങൾക്ക് സംശയം തോന്നിയോ? അതിൻ്റെ അതിര് ഞാൻ കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം തോന്നിയോ? അതിര് ബോധ്യപ്പെട്ടു. അതിര് ബോധ്യപ്പെട്ടില്ല എന്നല്ല പറഞ്ഞേ, അളവ് പ്രത്യേകം അളന്ന് നോക്കി ബോധ്യപ്പെട്ടില്ല എന്നാ പറഞ്ഞേ. അളന്നില്ല എന്നുള്ള സത്യമാണ്, യാഥാർത്ഥ്യമാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്. ഈ രണ്ട് സാഹചര്യങ്ങൾ കൊണ്ടാണ് അളക്കാതിരുന്നത്. റീറ്റെയിനിങ് വാൾ വാസ് there, ഉണ്ടായിരുന്നതാണ്. ഞാൻ പുതിയതായിട്ട് കൺസ്ട്രക്ട് ചെയ്തതല്ല. അവിടെ റീറ്റെയിനിങ് വാൾ ഇല്ലാതെ ആ ഭൂമി അവിടെ അങ്ങ് നിൽക്കത്തില്ല. ആ റീറ്റെയിനിങ് വാൾ ഉണ്ടായിരുന്ന റീറ്റെയിനിങ് വാൾ ഇടിഞ്ഞു പോന്നപ്പോൾ അപ്പം പിന്നെ അത് അവിടെ ഇടിഞ്ഞു പോകുന്ന അവിടെ കിടക്കട്ടെ എന്നാണ് പറയുന്നത്. ആ സ്ഥലം ഇടിഞ്ഞു വീണ് താഴത്തേക്ക് പോരട്ടെ എന്നാണ് പറയുന്നത്. അങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത്? നോ. ആ ഇടിഞ്ഞു പോയ റീറ്റെയിനിങ് വാള് അതേപടി അവിടെ അതിന്ന് റീറ്റെയിനിങ് വാള് കെട്ടിയപ്പോൾ ഞാനിങ്ങോട്ട് ഇറക്കി വെച്ച് കെട്ടിയെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഞാനിങ്ങോട്ട് ഇറക്കി വെച്ച് കെട്ടിയെന്ന് ആക്ഷേപമുണ്ടോ?
അങ്ങനെ ആക്ഷേപമുണ്ടോ? നോ. അവിടെ ഉണ്ടായിരുന്ന റീറ്റെയിനിങ് വാൾ റീഇൻഫോഴ്സ് ചെയ്യുകയാണ് ചെയ്തത്. ആ റീഇൻഫോഴ്സ് ചെയ്തത് വലിയ പാതകമായി പോയി, തെറ്റായി പോയി എന്ന് ഞാൻ പറയട്ടെ, വിജിലൻസ് പറഞ്ഞാൽ വിട്ടോ, ജനം വിലയിരുത്തട്ടെ എന്ന്. ഇവിടെ ഒരു പൊതുജനം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ,
ആ കെട്ടിടത്തിന്റെ താഴെ ഒരു റിട്ടേൺ വാൾ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ആ സ്ഥലം നിൽക്കത്തില്ല. ആ അവിടെ ആ സ്ഥലം അങ്ങനെ നിൽക്കത്തില്ല. നിങ്ങൾ ഗൂഗിൾ എർത്ത് പഴയ ഇമേജ് എടുത്ത് നോക്ക്. അവിടെ നിന്നാണ് ഇടിഞ്ഞു പോകുന്നത്. ആ കല്ല് ഇടിഞ്ഞു പോകുന്നതുകൊണ്ടാണ് ആ കല്ല് കെട്ടേണ്ടി വന്നത്. നാച്ചുറലി നമ്മൾ റീഇൻഫോഴ്സ് ചെയ്തപ്പോൾ ചിലപ്പോൾ ക്വാണ്ടിറ്റി കൂടുതൽ ഉപയോഗിച്ച് കെട്ടിയിട്ടുണ്ട്, അത് സത്യമാണ്. കോൺക്രീറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്, അതും സത്യമാണ്, അതും ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷെ റീറ്റെയിനിങ് വാൾ വേണ്ടാന്ന് പറയാൻ പറ്റുമോ ആ പ്രോപ്പർട്ടിക്ക്? ആ റീറ്റെയിനിങ് വാൾ റീഇൻഫോഴ്സ് ചെയ്തതിനെയാണ് ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല, ഞാൻ മാധ്യമങ്ങളെ കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല, ബട്ട് സ്റ്റിൽ പെയിൻഫുൾ ആണ്. mathew kuzhalnadan സർക്കാർ ഭൂമി കയ്യേറി മതിൽ കെട്ടിയെന്ന് വാർത്ത കൊടുക്കുമ്പോൾ that's slightly painful. കാരണം ഇന്ന് നിങ്ങളൊന്ന് ബോധ്യപ്പെട്ടല്ലോ, there is no fact in that. കാരണം വിജിലൻസ് പറഞ്ഞ് നിങ്ങളോ നിങ്ങളോടങ്ങനെ പറഞ്ഞു തന്നെങ്കിൽ it's up to them. പക്ഷേ നിങ്ങൾക്കത് ബോധ്യപ്പെടാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് ഈ പ്രോപ്പർട്ടിയിൽ വെച്ച് തന്നെ പത്രക്കാരെ കാണാൻ പറഞ്ഞത്.